പ്രജിതേ, പി സി ജോർജിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പറ്റൂല, അദ്ദേഹം അദ്ദേഹം പറഞ്ഞ ലവ് ജിഹാദ് വിവാദത്തിൽ യാതൊരു കഴമ്പുമില്ല, അറസ്റ്റ് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഓ ഉം.
അപ്പോൾ വീണ്ടും പോലീസിനും ആഭ്യന്തര വകുപ്പിനും പിണറായിക്കും ഒരു പട്ടി ഷോ നടത്താനുള്ള അവസരം നഷ്ടപ്പെട്ടതിൽ ഒരു കുണ്ഠിതനായി കാണുമോ? ശശിയാണോ കുണ്ഠിതനാകുന്നത്? ഏ അതേ പിണറായിയാണോ കുണ്ഠിതനാകുക? ഒരു
സത്യത്തിൽ നമ്മുടെ വാർത്താ അവതാരകനാണ് കുണ്ഠിതനാവുക എന്ന് പറയേണ്ടി വരും.
തീർച്ചയായിട്ടും വാർത്തയ്ക്കൊരു ആ വാർത്തയ്ക്കൊരു വിഷയം കിട്ടിയില്ല.
കഴിഞ്ഞ ദിവസേ, അതെ, കഴിഞ്ഞ ദിവസം എന്താ കെവിൻ പീറ്ററോടൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്ത് എന്തോ ഇങ്ങനൊരു സംഭവമേ ഇല്ല എന്നുള്ളതൊക്കെ.
അതെ അല്ല, എവിടെ തെളിവ്? എവിടെ തെളിവ്?
തെളിവിടെ തെളിവ് വെക്കൂ, വെക്കൂ, നിങ്ങൾ തെളിവ് കൊണ്ട് സംസാരിക്കൂ, കണക്കുകൾ എവിടെ?
തെളിവ് എവിടെ? വെക്കൂ. അല്ല ഇത്രയും ആംബിയർ, അല്ല ഇത്രയും
ഇത് ആ ഒരാൾ മാത്രമല്ല കേട്ടോ, ഞാൻ ആരെയും ഇതായിട്ട് പറയുന്നതല്ല. അത് അത് ഒരു പക്ഷെ ആ മാ ആ മാധ്യമത്തിന്റെ എന്താ പറയാ, അവരുടെ ഒരു ഇതുണ്ടല്ലോ, അവരുടെ ഒരു പക്ഷമുണ്ടാവും.
തീർച്ചയായിട്ടും അവരുടെ ഒരു സ്റ്റാൻഡ്.
എല്ലാ മാധ്യമങ്ങൾക്കും ഉണ്ടെന്നേ. ആരും ആ അതെ, അവരുടെ ഒരു സ്റ്റാൻഡേർഡ്, അവരുടെ ഒരു പോളിസി മാറ്ററിന്റെ ഭാഗം കൂടിയാണ് ഓരോ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരുടെ ധർമ്മം.
അതെ,
അല്ലാതെ പണ്ട് ഞാൻ ജേർണലിസം പഠിക്കാൻ ചെല്ലുമ്പോഴേ ഞങ്ങളുടെ ഒരു സാറുണ്ട്. സാറ് ഞങ്ങളെ ഞങ്ങളെ തുടക്കത്തിൽ തന്നെ സാറ് പറയാണ്, എല്ലാവരും ഇങ്ങനെ ഷർട്ടിൻ്റെ കൈയൊക്കെ മടക്കി കുത്തി ഇങ്ങനെ മടക്കി കയറ്റി പിന്നെ സാരിയൊക്കെ വലിച്ചു കുത്തി ഇങ്ങനെ മഞ്ജു വാര്യർ സുരേഷ് ഗോപി സ്റ്റൈലിൽ വന്നവരുണ്ടെങ്കിൽ, അതെ അതെ, അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കൂല.
പത്രം പത്രം
എല്ലാ പത്രത്തിനും അവരവരുടേതായ പോളിസി ഉണ്ട്, അതിൽ നിന്നിട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ അന്നം വാങ്ങാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഓരോ മാധ്യമങ്ങളിലും ഓരോ വാർത്തയും അതി അവരുടെ വ്യൂയിലൂടെ കാണാം.
അതെ,
ഇപ്പം നമുക്ക് കുറച്ച് രണ്ട് ഒരു പക്ഷെ രണ്ട് പത്രം വായിക്കുകയാണെങ്കിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് പത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു വാർത്തയുടെ നിജസ്ഥിതി എവിടേക്കാണ് എന്നുള്ളത് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നിഷ്പക്ഷരെന്ന് പറയുന്ന ഒരു വിഭാഗമൊന്നും ഇവിടെ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ആരും കാമ്പിശ്ശേരിക്കൊന്നും പഠിക്കുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികളും ആ സ്വദേശാഭിമാനിയൊന്നും അല്ലല്ലോ.
സ്വദേശാഭിമാനി എന്നും ആരും ആവാത്ത.
അപ്പോൾ അവർ എല്ലാവർക്കും അന്നം വാങ്ങാൻ വേണ്ടി എടുക്കുന്ന പണിയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ പി സിയിലേക്ക് വരുമ്പോൾ പി സിയുടെ പ്രസ്താവനയെ വളച്ചൊടിക്കുന്നതും ഒരുപക്ഷെ അവരുടെ മാ അവരുടെ ജോലിയുടെ ഭാഗമായിരിക്കാം എന്നുള്ളതാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
തീർച്ചയായിട്ടും വീണ് കിട്ടിയടേ ഒരെണ്ണം അല്ലേ?
അതുകൊണ്ട് ആ വീണ് കിട്ടി ഇന്നത്തെ ഇര, ഇന്നത്തെ ഇര, ഇന്നത്തെ ഇര, അതെ, അത് വെച്ച് ആഘോഷിക്കാം എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെ വീണ് കിട്ടിയടേ ഒരെണ്ണം. ആ ഇന്നത്തെ ഇര നമുക്ക് അത് വെച്ചങ്ങ് ആഘോഷിക്കാം.
അത് അതിനങ്ങനെ മാത്രമേ കാണേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിനപ്പുറത്ത് നിന്ന് അവരുടെ അവരുടെ സ്വന്തമായിട്ടുള്ള പോസ്റ്റുകൾ, ഫേസ്ബുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളും ലൈവും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ അവരുടെ ഒരു സ്റ്റാൻഡ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റും.
തീർച്ചയായിട്ടും അല്ല, കറക്റ്റാ.
അത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റാൻഡ് ഉണ്ടാവും. ഇപ്പം എൻ്റെ വ്യൂ ആയിരിക്കില്ല അയ്യപ്പൻ ചേട്ടൻ്റെ, അയ്യപ്പൻ ചേട്ടൻ്റെ ആയിരിക്കില്ല മറ്റൊരാൾക്കുള്ളത്, അങ്ങനെ തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ പി സി പറഞ്ഞ ഒരു കാര്യം ലവ് ജിഹാദാണ്. ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലവ് ജിഹാദ് ഉണ്ട്,
അതിന് ശക്തമായ തെളിവുകളുമുണ്ട്.
തെളിവുകളുണ്ട്. നമ്മൾ ഇന്നലെ കുറച്ചു പേരുടെ കാര്യം പറഞ്ഞു, നിമിഷ ഫാത്തിമ, അഖില ഹാദിയ ഉൾപ്പെടെയുള്ള ഇതൊക്കെ ലവ് ജിഹാദ് അല്ലാണ്ട് പിന്നെ എന്നാ കൊഴുക്കട്ട പുഴുങ്ങിയതായിരുന്നു അല്ലല്ലോ, അത് ലവ് ജിഹാദ് തന്നെയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ ലവ് ജിഹാദിലേക്ക് പി സിക്കെതിരെ കേസെടുക്കണം എന്നുള്ളതായിരുന്നു. ദിപ്പ ശരിയാക്കി തരും പി പി സി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവസാനം പറഞ്ഞത് പി സി ജോർജിന്റെ പ്രസംഗത്തിൽ കേസെടുക്കേണ്ടായിട്ട് ഒന്നുമില്ലടോ മിണ്ടാണ്ടിരി എന്ന് പറഞ്ഞു.
അല്ല, അത് ഒരു ആന മണ്ടത്തരവും കൂടെ ആകുമായിരുന്നു. കാര്യം നമ്മൾ സംസാരിച്ചപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിനെ എന്നല്ല ആരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു അതിലൊക്കെ ഒരു വൻ നാടകം ആണ് ക്രിയേറ്റ്.
അതെ അതെ അതെ
അൻവറിനെ അറസ്റ്റ് ചെയ്തൊരു നാടകമായിരുന്നു, അതൊരു ഷോ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിനെ രണ്ട് തവണയോ മൂന്ന് തവണയോ അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ വീട് വളയുന്നു. എൻ്റെ സംശയം, കുറേ സിനിമകളൊക്കെ കണ്ട് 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 ഇപ്പോൾ നമ്മളെ ക്രൗഡ് ഉണ്ടെങ്കിൽ I V ശശിക്ക് സിനിമ ചെയ്യാൻ പറ്റുള്ളൂ, ഷാജി കൈലാസിനും സിനിമ ചെയ്യാൻ പറ്റുള്ളൂ.
അത് അതെ പിണറായിക്ക് ഭരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഈ നമ്മൾ പറയില്ല രജനീകാന്ത് സ്റ്റൈലിലൊക്കെ വരണത്, പുള്ളി സ്വയം വരുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെളുത്തിരയിൽ ആണെന്നൊക്കെ സ്വയം തോന്നലായിരിക്കും.
വെള്ളിത്തിരയിൽ അദ്ദേഹം നടന്നു വരികയാണ്. ഏതായാലും നമുക്ക് ലവ് ജിഹാദിലേക്കൊന്ന് ലേക്ക് തന്നെ തിരിച്ചു വരാം.
ലവ് ജിഹാദിലേക്ക് വരുമ്പോഴേ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ വിഷയമൊന്നുമല്ല. പണ്ട് നയൻറ്റി എയ്റ്റില് നയൻറ്റി എയ്റ്റ് ഒക്ടോബറിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അത് കേരള കൗമുദിയിലുണ്ടായിരുന്നു. വടയാർ സുനിൽ എന്ന് പറഞ്ഞ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ഉം, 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 ഉം. ഉം, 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 ഉം.
അദ്ദേഹമാണ് ഈ ഒരു ലവ് ജിഹാദിനെ കുറിച്ച് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹം അന്ന് അദ്ദേഹം അന്ന് റിപ്പോർട്ട് ചെയ്തത് പക്ഷെ ആ ടേം ഇങ്ങനെയായിരുന്നില്ല.
അല്ല, തീർച്ചയായിട്ടും.
ലവ് ജിഹാദിന് പകരം അന്നത്തെ ടേം എന്ന് പറയുന്നത് റോമിയോ ജിഹാദ് എന്നുള്ളതായിരുന്നു.
ആ, റോമിയോ ജിഹാദ്. ഉം.
റോമിയോ ജിഹാദ് എന്നുള്ളതായിരുന്നു. ആ
റോമിയോമാരിങ്ങനെ ഇറക്കി വിട്ട് ജിഹാദ്.
അതെ, നമ്മുടെ I G Sreelekha Sreelekha പറഞ്ഞ കാര്യം അല്ലെ, കൃത്യമായിട്ട് സത്യസരണിയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് അവർ വളരെ വ്യക്തമായിട്ടല്ലേ പറഞ്ഞിട്ടുള്ളത്.
ഉം. I G Sree I G Sreelekha പറഞ്ഞു. എന്ത് കൃത്യ എന്ത് കൃത്യമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നു.
ആൺകുട്ടികളെ പഠിപ്പിച്ചിറക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ, അന്യമതത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടും. ആ സ്വർഗത്തിനൊപ്പം ആസ്വദിക്കാൻ പൈസയും കിട്ടും.
തീർച്ചയായിട്ടും നല്ല കാണാൻ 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 സൗന്ദര്യമുള്ള ചെറുപ്പക്കാരെ കൊണ്ടുപോയി രംഗത്തിറക്കിയിട്ട് ഇങ്ങനെ ഈ ഇത്തരത്തിൽ ഇത് ഇത് പറയുമ്പോൾ ഞാനൊരു എൻ്റെ എനിക്കുണ്ടായ ഒരു അനുഭവം കൂടെ ഞാൻ പറയാം.
പോരെ, പോകുമ്പോ ഹൂറികളുടെ അടുത്തേക്കാണ് ഇവിടെ. അതെ അതെ.
പലതവണ പറയണമെന്ന് വിചാരിച്ചതാണ്.
ഉം
എനിക്ക് ഞാൻ ഇതിനു മുമ്പ് ഒരു നീണ്ട പതിനൊന്ന് വർഷം ഒരു മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രമായ ദീപികയിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പോൾ ദീപികയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരു സുഹൃത്ത് എൻ്റെ കൂടെ ജോലിക്കുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു ഇസ്ലാമാണ്. അപ്പോൾ ഇവന് ഇവനോടൊപ്പം ഇവൻ പോകുന്ന വഴിയിൽ ദിവസം അഞ്ച് നേരം പള്ളിയിൽ ഇവന് നിസ്കരിക്കണം. അന്ന് വാഹനമുള്ളത് പിന്നെ അവനാണ് വാഹനമുള്ളത്. അപ്പോൾ അവൻ്റെ വാഹനത്തിൻ്റെ പുറകെ ഞാനിരുന്ന് പോകും. ഞങ്ങളിങ്ങനെ പോകുന്ന വഴികളിലൊക്കെ ഇപ്പോൾ എവിടെയുണ്ടോ അവിടെ ഇവന് പള്ളിയിൽ പോകണം. ഇങ്ങനെ നിരന്തരം ഇവൻ പോകുന്ന പള്ളികളിലൊക്കെ ഞാനൊരു കാഴ്ചക്കാരനായി നിസ്കരിക്കാൻ അവൻ നിൽക്കുമ്പോൾ നിൽക്കും. കുറേ നാൾ കഴിഞ്ഞിട്ട് ഇവൻ എന്നോട് ഒരു ദിവസം ചോദിക്കുവാണ്, എടോ തനിക്ക് മതം മാറണോ? താൻ എൻ്റെ കൂടെ അങ്ങ് വാ, താൻ ഈ പള്ളി പുറത്ത് നിൽക്കുന്നത് എന്തിനാ? തനിക്കങ്ങ് മതം മാറിക്കൂടെ? തനിക്ക് മതം മാറാം, നമുക്ക് നിസ്കരിക്കാനൊക്കെ പഠിക്കാം. ആ അപ്പോൾ ഇങ്ങനെയാണ് അവൻ എന്നോട് പറഞ്ഞത്.
പോവായിരുന്നല്ലേ ഏട്ടാ?
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഇത് എത്ര ഏഴ് മാസം എട്ട് മാസം വരെ ഇവനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ അദ്ദേഹം പള്ളിയിൽ കയറുന്നു, ഞാൻ പുറത്ത് നിൽക്കുന്നു, ഇങ്ങനെ. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അവരെ കൊണ്ട് ചോദിപ്പിക്കുന്ന, അവർ അവരറിയാതെ ചോദിച്ചു പോകുന്നതാണ്, സത്യമാണ്. അപ്പോൾ നമ്മളോട് ശ്രീലേഖ പറഞ്ഞതുപോലെ ഇവിടെ ചെറുപ്പക്കാരെ, സുന്ദരന്മാരായ ചെറുപ്പക്കാരെ ഇറക്കിയിട്ട് അവരോട് എന്താ ഇപ്പോൾ പറഞ്ഞാൽ അവർക്ക് സ്വർഗം കിട്ടും.
സ്വർഗം കിട്ടും, പിന്നെ പൈസയും കിട്ടും, പോരെ?
ആ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തും അവർ പറഞ്ഞു ഈ ഒരു കേന്ദ്രം.
അതെ, ഒരു കേന്ദ്രമുണ്ട്. എല്ലാ സലഫി കേന്ദ്രങ്ങളും അല്ല അവർ പറഞ്ഞതും, ചില കേന്ദ്രങ്ങളുണ്ട്. അതായത് അതല്ലെങ്കിലും അങ്ങനെയല്ലേ, നം ഒരു ദുഷ്പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരുപാട് എല്ലാത്തിലും കൂടെ ചെയ്യില്ലല്ലോ. ചില പോയിന്റ് ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചില സ്ഥലങ്ങളുണ്ട്. കാരണം എല്ലാത്തിലും എല്ലാ മറ്റു കാര്യങ്ങൾ അന്വേഷണങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ അവർക്ക് ഉള്ളിലേക്ക് കടന്നു കയറാൻ എളുപ്പമല്ലാത്ത ചില ഇടങ്ങളിലായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ജസ്റ്റിസ് കെ ടി ശങ്കരന്റെ ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഒൻപത് തീയതിയിലെ ബി എ നമ്പർ അൻപത്തിരണ്ട് എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഒമ്പത് നമ്പർ കേസിലെ ഉത്തരവിലാണ് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ഈ ലവ് ജിഹാദ് ഉണ്ട് എന്ന് ജസ്റ്റിസ് കെ ടി ശങ്കരൻ പറഞ്ഞു.
അതെ
പക്ഷെ അതിന് ശേഷം വന്ന ഉത്തരവ് മറ്റൊരു ഉത്തരവിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ഈ പറയുന്ന എല്ലാവരും ഖണ്ഡിക്കുന്നത്.
ഈ മാധ്യമങ്ങളെല്ലാം ഖണ്ഡിക്കുന്നത്. അതെ, അതൊരു പോലീസ് ഓഫീസർ ഉത്തരവല്ലേ?
അതില് കാര്യമില്ലല്ലോ. അതെ, ഒരു അതൊരു പോലീസ് ആ അദ്ദേഹത്തിന്റെ ഉത്തരവിലോ അങ്ങനെ എന്തോ ആണ്.
ജേക്കബ് പുന്നൂസ് അല്ലേ? അല്ലേ ജേക്കബ് പുന്നൂസിന്റെ ഉത്തരവാണെന്ന് തോന്നുന്നു. ആ അതിനെ വെച്ചിട്ടാണ് അന്ന് കഴിഞ്ഞ ദിവസം കെവിൻ പീറ്റർ അല്ലേ, കെവിൻ കാസ കെവിൻ പീറ്റർ സംസാരിച്ചപ്പോ.
അപ്പൊ അതെ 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 കെവിൻ പീറ്റർ പറയുന്നത് ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ ഉത്തരവാണ്. ആങ്കർ പറയുന്നത് മറ്റൊരു കാര്യം, അതിന് അതിന് ശേഷം വന്ന കാര്യത്തെ പറ്റിയിട്ടാണ്.
പക്ഷെ പ്രീത പ്രീത അതിൽ നമ്മൾ മനസ്സിലാക്കളെ, നമ്മൾ ഇന്നലെയും ചർച്ചയിൽ പറഞ്ഞു, ഈ ആങ്കർ ആ മനുഷ്യനെ കൊണ്ട് തൻ്റെ ജീവിതത്തിൽ തൻ്റെ മകൾ പോയി എന്ന് പറയിക്കാനായിട്ട് ശ്രമിച്ചോ എന്നൊരു സംശയം. അതിൽ ഈ പറയുന്ന കമൻറ്റുകൾ ഇട്ടിരിക്കുന്നവർ പറയുന്നു, എന്തിനാ കുഞ്ഞെ നീ ഇങ്ങനെ അയാളെ കൊണ്ട് അയാൾക്കും ഇത് പറ്റി എന്ന് അയാളുടെ മകൾ പോയി എന്ന് പറയിക്കാൻ വേണ്ടിയാണോ എന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്ത് സാഡിസമാണത്?
അത് അദ്ദേഹം പറയുന്നല്ലോ, അതൊരു തരം സാഡിസമാണ്. അത് സാഡിസം മാത്രമല്ല, അദ്ദേഹത്തിന് അത് പറയാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി അല്ലേ, മനസ്സിലാക്കിയല്ലേ ആ ചോദിച്ചത്.
അല്ല, അദ്ദേഹം പറഞ്ഞില്ല. അത് അദ്ദേഹത്തിന് പറയാൻ അതെങ്ങനെ അദ്ദേഹം പറയും? അത് അത് മനസ്സിലാക്കിയെന്നുണ്ടെങ്കിൽ ആ ചോദ്യം ഇവർ തിരിച്ചു ചോദിക്കേണ്ട കാര്യമില്ല.
അതാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപാട് കുടുംബങ്ങൾ ഇങ്ങനെയുണ്ട്, ഇത് തുറന്നു പറയാൻ പറ്റില്ല, മക്കൾ ഗുജറാത്തിലാണ് അമേരിക്കയിലാണ് എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്ന രക്ഷിതാക്കൾ, വേദനിക്കുന്ന രക്ഷിതാക്കൾ അവിടെ ഉണ്ട്.
തിരുവനന്തപുരത്തല്ലേ ഒരു അമ്മ, മണക്കാട് ഒരു അമ്മ കരയുന്നത് ഈ ഭീകരവാദ സംഘത്തിൽ ആ ഈ പറയുന്ന മകൾ ഭീകരവാദി.
നിമിഷ ഫാത്തിമയുടെ അമ്മയാണ്. അതെ അതെ, നിമിഷ ഫാത്തിമയുടെ നിമിഷ ഫാത്തിമയെ ആടുമേയ്ക്കാൻ കൊണ്ടുപോയ ആളാണ് ബെക്സൻ എന്ന് പറയുന്ന, അതെ, യഹിയ യഹിയ അത് ഈ പറയുന്ന യഹിയ.
സത്യം പറഞ്ഞാൽ ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ അതെ പ്രീത, ഇത് എങ്ങനെ സഹിക്കും പ്രീത? ഈ സ്വന്തം മക്കളെ, ഈ പെൺമക്കളെയൊക്കെ ഈ സത്യം പറഞ്ഞാൽ അത് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമുണ്ട് അല്ലേ?
അതെ, പക്ഷെ എന്ത് ചെയ്യാനാണ് ഇവർ ഇവിടെ നിന്ന് പഠിപ്പിച്ചു വിടുന്നത് ഇതാണെന്നേ. ഇവിടെ നിന്ന് മറ്റൊരു മതത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നാൽ ഒരു ആയി നൂറ് ഹൂറികളെങ്കിലും സ്വർഗത്തിലുണ്ടാവുമെന്ന് പറഞ്ഞ് ചെറുപ്പത്തിലെ പഠിപ്പിച്ചു വിട്ടാൽ ചെവിയിൽ മുഴങ്ങുന്നത് മുഴുവൻ ഇതാണെങ്കിൽ അവർക്ക് മറ്റൊന്നും ചിന്തിക്കാൻ പറ്റില്ല, മറ്റൊന്നിലേക്കും അവർക്ക് പോകാൻ പറ്റില്ല.
എന്നിട്ട് ഇതിനെ സാധൂകരിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്.
അതുകൊണ്ട് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പി സി പറഞ്ഞതിനെ തുടർന്ന് പി സി അങ്ങ് അങ്ങ് ഒലത്തിക്കളയാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല, അത് നടക്കില്ല.
അങ്ങ് ഒലത്തിക്കളയാ.
പണ്ടായിരുന്നെങ്കിൽ നടക്കുമായിരുന്നു. ഇപ്പൊ ചിലർ പറയും പി സി പണ്ട് അങ്ങനെയായിരുന്നില്ലേ? പണ്ട് അങ്ങനെയായിരുന്നു. നമ്മൾക്കൊരു കാര്യം അറിയാതിരുന്ന സമയത്ത് അറിഞ്ഞു കഴിയുമ്പോൾ മാ മാറുന്നതുണ്ട്.
തീർച്ചയായിട്ടും അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ തീർച്ചയായിട്ടും
അത് ഒരുപക്ഷെ രാഷ്ട്രീയപരമായിട്ടായിരിക്കാം, അല്ലാതെ ആയിരിക്കാം. എന്തായാലും ഒരു മാറ്റമുണ്ട്, ഈ കാര്യങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിനെ ഖണ്ഡിക്കാൻ വേണ്ടി പ്രബുദ്ധത കേരള തലയുടെ കുത്തിക്കയറ്റി വെച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ഈ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
പ്രബുദ്ധ കേരളം എന്ന് ആര് പറഞ്ഞു? വോട്ട് വോട്ട് രാഷ്ട്രീയത്തിന്റെ കേരളം, വോട്ടിന് വേണ്ടി.
അല്ല, അതിന് പകരം പറയുന്ന വാക്കാണ് പ്രബുദ്ധത. ഈ പ്രബുദ്ധത ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിപക്ഷമാണ്.
എന്നാ ശരി.
ശരിപക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിന് വേണ്ടത് വോട്ടാണ്. ഈ വോട്ടിന് വേണ്ടിയിട്ടാണല്ലോ ഈ കളികൾ മുഴുവൻ കളിക്കുന്നത്. എന്തിനാണ് എസ് ഡി പി ഐക്കാരെ സി പി എമ്മിൽ എടുക്കുന്നത്? രാത്രി ഈ ഭീകരവാദ പ്രവർത്തനത്തിന് ഇറക്കി വിടാൻ വേണ്ടിയിട്ടല്ലേ? ഈ എസ് ഡി പി ഐക്ക് ഫണ്ട് ചെയ്യുന്നത് പി എഫ് ഐ ആണെന്ന് തെളിഞ്ഞ കാര്യമല്ലേ? ഇതും പി സി പറഞ്ഞത് തന്നെയല്ലേ? അപ്പൊ ഈ കാര്യങ്ങളൊന്നുമില്ലാതെയില്ല. അതായത് അന്നത്തെ കാലത്ത് റോമിയോ ജിഹാദായിരുന്നു.
അതെ.
എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം യുവാക്കൾ ഇതര മുസ്ലിം യുവ പെൺകുട്ടികളെ വിവാഹം കഴിക്കുക, ഹിന്ദു യുവാക്കൾ ഇതര ഹിന്ദു പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അവരുടെ മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് പരിവർത്തനം ചെയ്ത് പിന്നീട് ഉപേക്ഷിക്കുകയോ ചെയ്യുകയാണ്. കേരള ഹൈക്കോടതിയുടെ ഈ പുതിയ സാമൂഹിക തിന്മയുടെ നിലനിൽപ്പ് മനസ്സിലാക്കിയ പോലീസ് ജനറൽ ഓഫീസ് കഴിഞ്ഞ ആ കാലത്ത് കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് വർഷത്തിനിടെ നടന്ന അത്തരം കക്ഷികൾ തമ്മിലുള്ള എല്ലാ വിവാഹങ്ങളും അന്വേഷിക്കാൻ പോലീസിനോട് അന്നേ ഉത്തരവിട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നം
ഇത് ഏതാണ്ട് പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മുമ്പുള്ള റിപ്പോർട്ടല്ലേ?
അതെ, അപ്പൊ ആ സമയത്ത് ഇത് വരണ സമയത്താണ് ഈ പെൺകുട്ടികൾ, അതായത് മുസ്ലിം യുവാക്കൾ അസ്ലം മുസ്ലിം ആയിട്ടുള്ള പെൺകുട്ടികളെ പ്രണയത്തിന്റെയും വിവാഹത്തിന്റെയും വ്യാജ വാഗ്ദാനമൊക്കെ നൽകി കൊടുക്കുകയാണ് എന്നാണ് ആ സമയത്ത് പറയുന്നത്.
ഉം.
അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് കൂടുതലായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ മതമൗല്യ ഇത് ഒരു ഇതൊരു പ്രോസസ്സാണ്. ചില കാര്യങ്ങൾ മനഃപൂർവ്വമായിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ കൂടെ ഇതിൽ പ്രശ്നം എന്ന നേരത്തെ റോമിയോ ജിഹാദ് ആയിരുന്നുവെങ്കിൽ ഇന്ന് മാറി അതിന് പേര് മാറി ലവ് ജിഹാദ് എന്നായി.
അതെ അതെ,
ഇതിലെല്ലാ മുസ്ലിമുകൾക്കും എന്താണോ പ്രശ്നം പറ്റുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെയും പറഞ്ഞു ചേട്ടൻ്റെ അടുത്ത്, ജിഹാദ് എന്നൊരു വാക്ക്, ആ വാക്ക് എന്ന് പറയുന്നത് അവർ വളരെ പരിശുദ്ധമായിട്ടോ പവിത്രതയോടെ കാണുന്ന ഒരു വാക്കാണ്. പക്ഷേ ഈ ജിഹാദ് എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. പക്ഷേ ഈ ജിഹാദ് എന്ന് പറയുന്ന പദം ഉപയോഗിച്ചിട്ടാണ് തന്നെയാണ് മതഭ്രാന്ത് കുത്തിവെച്ച ഈ യുവാക്കളെ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നതും ഇങ്ങനെയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കുകയും അവരെ മതം മാറ്റാൻ നിർബന്ധിക്കുകയും ഒക്കെ ചെയ്തത്. ഈ പറയുന്ന അഖില ഹാദിയയുടെ കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞു.
എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. ഞാൻ പോയിട്ടുണ്ട് ആ വീട്ടില്.
ഈ ഈ അഖില ഹാദിയയുടെ കാര്യം അറിയാമല്ലോ. ആ രണ്ടാമതൊരു കല്യാണം കഴിച്ച് ഖാലിദ് ദസ്തഗീർ എന്ന് പറയുന്ന ഒരാളെയാണ് ഇപ്പോൾ അവർ വിവാഹം കഴിച്ചിരിക്കുന്നത്.
ഇവിടെ എന്തെല്ലാം മേളം നടന്നതാ. രണ്ടാമത്തെ തീർച്ചയായിട്ടും
മറ്റേ മറ്റൊരു കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ കുട്ടിയുടെ ഭർത്താവ് ബെറ്റ്സൺ, ബെറ്റ്സൺ എന്ന് പറയുന്നത് അതെ ബെറ്റ്സൺ മറ്റൊരു പേര് ബെസ്റ്റ് യഹിയ എന്ന പേരിലേക്ക് മാറി.
അതെ, തിരുവനന്തപുരത്തെ. ആ
ബെസ്റ്റിൻ മരിച്ചപ്പോ ആ മെറിനെ അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഒരു ഭീകരൻ വിവാഹം കഴിച്ചു. ഈ അബ്ദുൾ റഷീദ് വിവാഹം കഴിച്ച മുൻ ഭാര്യമാരിൽ ഒരാൾ സോണിയ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു മലയാളി യുവതിയാണ്. ഇവരൊക്കെ മതം മാറ്റിയിട്ട് തന്നെയാണ് ഈ ആട് മേയ്ക്കാൻ കൊണ്ടുപോയത്. കുറെ പേർ അവിടെ എന്താ പറയാ പൊട്ടിത്തെറിച്ചു പോയി, പൊട്ടിത്തെറിച്ച് തന്നെ പോയി. എത്രയോ പേർ, എത്രയോ നമുക്ക് കണക്കിൽപ്പെടാത്ത എത്രയോ പേർ അവിടെ പോയി പൊട്ടിത്തെറിച്ചു പോയി.
അല്ല, ഈ അമ്മ കരഞ്ഞ കരയുന്ന ആ കരച്ചിൽ ഞാൻ കണ്ടായിരുന്നു. ഈ മണക്കാടത്തെ അമ്മ ഈ പെൺകുട്ടി ഈ ആട് മേയ്ക്കാൻ കൊണ്ടുപോയി.
അന്ന് ഈ അമ്മ കരയുമ്പോ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുമ്പോ ഇതേ മാധ്യമങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാ അങ്ങോട്ടേക്ക്, അതായത് ഭീകരപ്രവർത്തനത്തിന് പോയ ഒരാളാണ്, അമ്മയുടെയും കുടുംബത്തിന്റെയും വാക്ക് കേൾക്കാതെ ഭീകരപ്രവർത്തനത്തിന് പോയതാണ്. ആ പോയ ആളെ തിരിച്ചു കൊണ്ടുവരണമെന്ന്, അതിന് നടപടി അന്ന് നട അത് നടക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് അന്നും കുറെ വാഗ്വാദങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായി.
വിവാദങ്ങൾ
ഞാൻ ചോദിക്കട്ടെ, അന്ന് എന്തിനാണ് ഈ വിവാദം ഉണ്ടാക്കിയത്? ഒരാൾ പോയി തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ അത് അംഗീകരിച്ചു കൊടുക്കണമെന്നല്ലേ പറഞ്ഞത്? ഒരാളപ്പോൾ ഇത്തരത്തിൽ മതം മാറി ഭീകരപ്രവർത്തനത്തിന് പോയി എന്നുള്ളത് ഈ മാധ്യമങ്ങൾക്ക് അവിടെ വ്യക്തമല്ലേ?
തീർച്ചയായിട്ടും
പിന്നെ ഇവരെങ്ങനെയാണ് പറയുന്നത് ജിഹാദ് ഇല്ല, ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്?
ഒരു രക്ഷയില്ല. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പറയുന്ന ചർച്ചയിലിരിക്കുന്നവർ നൽകുന്ന മറുപടി കേട്ടാൽ അവരങ്ങ് സാധൂകരിച്ച് വെള്ള പൂശി പൂശി മെഴുകുക എന്നൊക്കെ പറയില്ലേ.
അത് അതിപ്പ പണ്ട് നടക്കുമായിരുന്നു, ഇപ്പോ അത് നടക്കുന്നില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ അവര് ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയും.
അത് മുഖ്യധാര മാധ്യമങ്ങളിലെ മെയിൻ പത്രപ്രവർത്തകരാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? പക്ഷെ ജനം ടി വി ഒഴികെ ബാക്കി എല്ലാവരും അത് അറിയാം അറിയാം, അതെ
ജനം ടി വിയുടെ പോളിസി നമുക്ക് അറിയാമല്ലോ, അവർ അവരുടെ പോളിസി നമുക്കറിയാം. അതുകൊണ്ടാണ് അവരത് പറയുന്നത്, തുറന്നു പറയുന്നത്.
അത് പറയുന്നത്. അതെ,
ജനം ടി വിയിലും ജന്മഭൂമിയിലും ഒക്കെ അല്ലാതെ ഇത്തരം വാർത്തകൾ എത്ര പേര് കൊടുക്കും?
അല്ല നേരത്തെ പ്രജിത പറഞ്ഞ പോലെ,
ഇപ്പൊ കുറച്ച് യൂട്യൂബ് ചാനലുകൾ വന്നിട്ടുണ്ട്, ഉള്ളത് ഉള്ളതുപോലെ പറയുന്നുണ്ട്.
അല്ല പ്രജിത പറഞ്ഞ പോലെ പ്രബുദ്ധത നഷ്ടപ്പെട്ടു പോയാലോ?
അതെ, പ്രബുദ്ധത നഷ്ടപ്പെട്ടു പോയാലും എന്തായാലും ഈ പറയുന്ന പി ഈ ഇനിയുള്ള കാലഘട്ടത്തിൽ ഒരു കാര്യം ഉറപ്പാണ്.
തീർച്ചയായിട്ടും.
ഞാൻ ഈ കേന്ദ്ര നിരീക്ഷണം ഇത്തരം കാര്യങ്ങളിൽ സ്ട്രിക്റ്റ് ആയിട്ടുണ്ടാകും. ഇപ്പൊ യു പിയിലടക്കം മതപരിവർത്തന നിരോധന നിയമമുണ്ട്, മതപരിവർത്തന നിരോധന നിയമമുണ്ട്.
ആ തീർച്ചയായിട്ടും.
കർണാടകയിൽ വന്നു, അതെടുത്ത് കളഞ്ഞു ഇപ്പോഴത്തെ സർക്കാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പല സംസ്ഥാനങ്ങളിലും മതപരിവർത്തന നിരോധന നിയമമുണ്ട്. ഈ മതപരിവർത്തന നിരോധന നിയമത്തിൽ എന്താണ് പ്രശ്നം എന്നറിയാമോ ചേട്ടാ?
ഉം.
അതില് ആ പെൺകുട്ടിയുടെ മതപരിവർത്തനത്തിന് ഇരയായ പെൺകുട്ടിയുടെ അച്ഛനോ അമ്മയോ മാത്രമല്ല, ബന്ധുക്കളിൽ ആരെങ്കിലും ഒരാൾ ഈ കുട്ടിക്ക് ഇത്തരത്തിലുള്ള ത്രെട്ടനിങ് ഉണ്ട് എന്ന് പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാകും.
ഉം. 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 തീർച്ചയായിട്ടും
അപ്പോൾ അച്ഛനും അമ്മയും അനങ്ങിയില്ലെങ്കിലും ആരെങ്കിലും എന്താ പറയാ ഉണ്ടെങ്കിൽ ആ പറയുന്ന പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടാൻ നിയമ നിയമ നടപടികൾ ഉണ്ടാകും.
ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ ആ ഉണ്ടാകും.
പ്രത്യേകിച്ച് അത് മറ്റ് സംസ്ഥാനങ്ങളാണല്ലോ.
അതെ
നമ്മുടെ നാട്ടിലാണെങ്കിൽ അവിടെ നേരെ തിരിച്ച് കണ്ടില്ലേ, മറ്റേ അഖില ഹാദിയയുടെ കേസിൽ പി എഫ് ഐ ഫണ്ട് ചെയ്തിട്ടാണ് വക്കീലന്മാരെ വരെ നിയോഗിച്ചത്.
തീർച്ചയായിട്ടും അതാണ് കറക്റ്റ് കറക്റ്റ്
ആ ഇത്ര ഈ ഭീകരപ്രവർത്തനം നടത്തുന്നവരുടെ ഫണ്ട് ഉപയോഗിച്ച് ഇത്തരം ചെയ്യുക എന്ന് പറയുമ്പോഴേ ഒന്ന് ആലോചിച്ചു നോക്കൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കറക്റ്റാണ്. അതെങ്ങനെയാണ് നടന്നത്? തീർച്ചയായിട്ടും. ഏതായാലും നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
ആ എന്തായാലും കേന്ദ്ര നിരീക്ഷണം ഇനി ശക്തമാകും.
എങ്ങനെ
ഇനി ഇനി വരുന്ന കാലഘട്ടത്തിലേക്ക് ഇനി വരുന്ന കാലഘട്ടത്തിൽ മതപരിവർത്തന നിരോധന നിയമം നമ്മുടെ നാട്ടിലും വരും, കേരളത്തിലും വരും.
വരും, കേരളത്തിലും വരും.
അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഇല്ലെങ്കിൽ ഏത് തരത്തിലേക്ക് നമ്മുടെ നാട് പോകുമെന്നുള്ളത് ഇപ്പോഴത്തെ ഈ വിവാദങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. അതിനൊരു പി സിയെ പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. പി സി ഉള്ളത് പറഞ്ഞതാണ്.
അല്ല, എടാ, ഇത്തരം സത്യങ്ങൾ വിളിച്ചു പറയേണ്ടത് തന്നെയാണ്, പറയണം.
ആരെങ്കിലും ഒരാൾ പറയണ്ടേ? ആരെങ്കിലും ഒരാൾ മുന്നിൽ നിന്ന് പറയണ്ടേ?
അല്ല, സ്വന്തം കുഞ്ഞുങ്ങളെ അങ്ങനെ അത്തരത്തിൽ അനുഭവമുള്ള വീട്ടുകാർ അത് തുറന്ന് തുറന്ന് പറയേണ്ട അവസരം കിട്ടില്ല, അവർ പറയും. അത് തന്നെ ഏറ്റവും വലിയ തെളിവല്ലേ?
അതെ,
അതിനിങ്ങനെ വെള്ളം പൂശേണ്ട കാര്യമൊന്നുമില്ല.
അതിന്റെ ആവശ്യമില്ല.